കോഴിക്കോട് ജില്ലയിലെ ചെറുവാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാനിപ്പോഴുള്ളത്. അവർ അവരുടെ സ്കൂളിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. വാർഷികത്തോട് അനുബന്ധിച്ച് അവർ പുറത്തിരിക്കുന്ന ഒരു കൗതുകകരമായ കാര്യമാണ് ഇന്ന് MAVOOR MEDIA പ്രേക്ഷകർക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, ഒരു കയ്യെഴുത്ത് പതിപ്പാണ്. 3 ഭാഗങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്ന ഈ കയ്യെഴുത്ത് പതിപ്പിന് 1000 പേജുകളാണുള്ളത്. ശതാക്ഷരങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്ന ഈ കയ്യെഴുത്ത് മാഗസിനാണ് ഇന്ന് 100-ാം വാർഷികത്തോടനുബന്ധിച്ച് അവർ തയ്യാറാക്കിയിരിക്കുന്നത്. അധ്യാപകരുടെയും അനധ്യാപകരുടെയും കുട്ടികളുടെയും സർഗപരമായ കഴിവുകളാണ് ഇതിൽ അവർ പ്രകാശിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കിതിൻ്റെ ചീഫ് എഡിറ്ററും അതേപോലെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളോടും ചോദിച്ചറിയാം. ടീച്ചർ പേരെന്താണ്?
പേര് റസീന.
റസീന. ഇങ്ങനൊരു ആശയം മുന്നോട്ട് വരാനുള്ള കാരണം എന്താണ്?
ഇവിടെ 1000-ലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ 45ഓളം സ്റ്റാഫുണ്ട്, അധ്യാപകരും അനധ്യാപകരും കൂടെ. എല്ലാവരും കൂടെ ചേർന്ന് ഒരു പേജ് വീതം എഴുതിയാൽ പോലും 1000 പേജുള്ളൊരു മാഗസിൻ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. അത് തന്നെയല്ല, ഒരു കയ്യെഴുത്ത് മാഗസിൻ ആകുമ്പോൾ അത് അവരുടേതായ അക്ഷരത്തിൽ വളരെ ഭംഗിയാകുമെന്നുള്ള ഒരു ആശയമാണ് ഉടലെടുത്തത്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടായിരുന്നു. ഏകദേശം ഇന്നേക്കൊരു 18 ദിവസമാണ് ഈ 3 വോളിയത്തിൻ്റെ പിന്നിൽ 1000 പേജുകളുടെ പിന്നിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളത്.
അപ്പോൾ രണ്ടാഴ്ച കൊണ്ടാണിത് പൂർത്തിയാക്കിയത്.
രണ്ടാഴ്ച കൊണ്ടാണ് കംപ്ലീറ്റ് ആയത്. അത് എല്ലാ കുട്ടികളും അധ്യാപകരും അനധ്യാപകരും പൂർണ്ണമായും സഹകരിച്ചു എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു വിജയത്തിൻ്റെ രഹസ്യം.
ഇതിൻ്റെ ഒരു ഉള്ളടക്കത്തിൻ്റെ രീതി എങ്ങനെയാണ്?
ഉള്ളടക്കം എല്ലാ കുട്ടികളുടെ അനുഭവങ്ങളുണ്ട്, കഥകളുണ്ട്, കവിതകളുണ്ട്, പിന്നെ യാത്രാ വിവരണങ്ങളുണ്ട്. അത് എല്ലാ ഭാഷയുണ്ട്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്ക്, ഉറുദു ഭാഷകളിൽ എഴുതിയിട്ടുണ്ട്. എല്ലാ കുട്ടികളുടെ താല്പര്യം പോലെ, അതായത് രണ്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഞാൻ ചെറുതായി മറിച്ച് നോക്കിയ സമയത്ത് ഇതിൽ ചെറിയ കുട്ടികൾ, 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ കവിതകളുണ്ട്, അതേപോലെ പുസ്തക പരിചയമുണ്ട്, അൽക്കമിസ്റ്റ് പോലുള്ള എന്താണ് പ്രശസ്തമായ കൃതികളെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തലുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ രീതിയിലുള്ളൊരു സമാഹാരം പുറത്തിറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത ഹോംവർക്ക് എന്തായിരുന്നു?
ഹോംവർക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു വേദിയിൽ നമ്മളുടേതായ ഒരു സൃഷ്ടി ഇല്ല. സ്പീക്കർ വന്നു ഉദ്ഘാടനം ചെയ്തു പോകുന്നു എന്നതിലപ്പുറം നമ്മുടെ വിദ്യാർത്ഥികൾ എന്താണ് ഇവിടെ ഒന്ന് അവരുടെ ഒരു എഫേർട്ട് കാണിക്കാനുള്ള ഒരു വേദിയാണ്. പക്ഷെ അവിടേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ 1-ാം തീയതി മുതലാണ്, ജനുവരി 1-ാം തീയതി മുതലാണ് ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ ഇല്ലാതിരുന്ന ഒരു സാധനത്തെ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുകയാണ്.
സാധാരണ രീതിയിൽ ഇത്തരം ആഘോഷങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ടീച്ചേഴ്സ് കുട്ടികളെ എന്തെങ്കിലും പഠിപ്പിക്കും, അതിൽ അവർ സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യും. അതിന് പകരം കുട്ടികളുടെ തന്നെ സർഗപരമായിട്ടുള്ളൊരു കഴിവ് അവർ തന്നെ ചെയ്യട്ടെ എന്നുള്ള ഒരു ചിന്തയാണ് ഇത്തരം ഒരു കൃതി അല്ല?
അതെ, നമ്മൾ കുട്ടികളെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകാന്നുള്ളതാണ്. ഇപ്പം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഈ ഇതിലെഴുതിയ ഒരു ചെറിയ കഥ അവൻ 10-ലെത്തുന്ന സമയത്തും ഇതിവിടെ ലൈബ്രറിയിലുണ്ടാവും. അന്ന് അവന് വായിക്കുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതമായിരിക്കും, ഞാൻ എൻ്റെ രണ്ടാം ക്ലാസ്സിൽ ചെറിയൊരു കഥ എഴുതി. അത് ചിലപ്പോൾ വലിയൊരു തുടക്കമാവാം. അപ്പം ഇനിയുള്ള കാലങ്ങളിലും അവർക്ക് ഇതിനോടുള്ള താല്പര്യം, അല്ലെങ്കിൽ ഇനി ഇതിലധികം വലുതായ സൃഷ്ടികളോ ഉടലെടുക്കാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ മനസ്സിൽ ചെറുപ്പത്തിലെ അവൻ എന്തെഴുതിയാലും അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്.
ഇതിന് പിന്നെ ശതാക്ഷരങ്ങൾ എന്നുള്ള പേരിട്ടത് ആരാണ്?
ഇവിടുത്തെ ഒരു സ്റ്റുഡൻറ്റ് തന്നെയാണ്. നമ്മളതൊരു മത്സരമാക്കി മാറ്റിയിരുന്നു. പേര് എഴുതുന്ന ഏറ്റവും നല്ല പേരിനുള്ള ഒരു സമ്മാനം കൊടുക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളിൽ നിന്നും അവരിട്ട പേരുകളിൽ നിന്നും തിരഞ്ഞെടുത്ത
എഡിറ്റോറിയൽ ബോർഡിലെ വിദ്യാർത്ഥികളുണ്ടായിരുന്നോ?
അധ്യാപകരാണ് കൂടുതൽ എഡിറ്റോറിയൽ ബോർഡിലുള്ളത്. പക്ഷേ കുട്ടികളുടെ സഹായമാണ് ഇതിൽ 90% നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇതിന് മനോഹരമായിരിക്കുന്ന കവർ ചിത്രം ചെയ്തിരിക്കുന്ന ആരാണ്?
സിഡ്നി ദേവരാജൻ മാഷ് എന്ന് പറഞ്ഞ ആൾ സാറാണ് ചെയ്തു തന്നിരിക്കുന്നത്.
സിഗ്നി ദേവരാജ മാഷ് ചെയ്തതാണല്ലേ. വളരെ മനോഹരമായുള്ള രീതിയിലാണിത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മാത്രമല്ല ഇതിൽ ഇത്രയും 1000 പേജുള്ളൊരു പുസ്തകം തയ്യാറാക്കിയെന്ന് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ എഴുതിയിട്ടുണ്ടോ?
ഒന്നില്ല, രണ്ടാം ക്ലാസ് മുതലുള്ള കുട്ടികളുണ്ട്.
രണ്ടാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ എഴുത്തുകളാണുള്ളത്. അധ്യാപകർ എഴുതിയിട്ടുണ്ട്.
അധ്യാപകരും അനധ്യാപകരും പങ്കെടുത്തിട്ടുണ്ട്.
അധ്യാപകരും അനധ്യാപകരും ഒക്കെ തന്നെ അവരുടെ സൃഷ്ടികളെ ഈ പുസ്തകത്തിൽ സംഭാവന നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
റസീന ടീച്ചറാണ് ഇങ്ങനെ ഒരു ആശയം പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അത് എന്താ പറയുക, ഊർജ്ജസ്വലമായിട്ട് ഏറ്റെടുത്ത് നല്ല രീതിയിൽ നടത്തി. കുട്ടികളും നന്നായിട്ട് പങ്കുകൊണ്ടു, അധ്യാപകരും അനധ്യാപകരും ഒക്കെ പങ്കുകൊണ്ടു.
ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി ആ ആഘോഷം കഴിഞ്ഞു പോകുമ്പോൾ ഭാവിയിലേക്ക് നമ്മുടെ സ്കൂളിനൊരു മുതൽക്കൂട്ട് എന്നുള്ള രീതിയിൽ, അല്ലെ ഈ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഒരു ഓർമ്മ എന്ന നിലക്ക് നമ്മൾക്ക് എന്തെങ്കിലും ഒന്നിവിടെ വേണമെന്നുള്ളതിൽ നിന്നാണ് ഈ മാഗസിൻ എന്നൊരാശയം വന്നത്. അത് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ടാണെങ്കിലും വിജയകരമായി ഫലപ്രദമായി നടപ്പിലാക്കാൻ സാധിച്ചു എന്നുള്ളിടത്ത് ഞങ്ങൾക്ക് സംതൃപ്തിയുണ്ട്. റസീന ടീച്ചറുടെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും കുട്ടികളുടെ സൃഷ്ടികൾ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ സമാഹരിച്ച് ഇങ്ങനെ എത്തിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
3 പതിപ്പുകളായി ക്രമീകരിച്ചിട്ടുള്ള ശതാക്ഷരങ്ങളെന്ന ഈ കയ്യെഴുത്ത് പതിപ്പിൻ്റെ 1000-ാമത്തെ പേജിൽ എഴുതിയിരിക്കുന്നത് 1000 പേജ് എന്ന് പറഞ്ഞ ഒരു കവിതയാണ്. ഈ കവിതയുടെ കണ്ടന്റിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ആശയമായി മുന്നോട്ട് വന്നിരിക്കുന്ന ടീച്ചറെക്കുറിച്ച് തന്നെ, റസീന ടീച്ചറെക്കുറിച്ച് സഹപ്രവർത്തക ഷൈമ ഷബീർ എഴുതിയിരിക്കുന്ന ഒരു കവിതയാണ് ഇതിലുള്ളത്. 1000 പേജ് എന്നാണ് കവിതയുടെ പേര്. ഷൈമ ഷബീറാണ് എൻ്റെ കൂടെ ഉള്ളത്. എന്താണ് ഈ കവിത ഇങ്ങനെ ഒന്ന് ചെയ്യാനുണ്ടായ ഒരു പ്രേരകം?
ടീച്ചർ, ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ടീച്ചറിനെ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. ഞങ്ങൾ അത്രയൊരു പിന്നെ ഊർജ്ജസ്വലയായിട്ടുള്ള ഒരു സഹപ്രവർത്തകയെ കിട്ടിയതിലൊരു സന്തോഷമുണ്ട്. അതിലൊരു തമാശ രൂപത്തിൽ ടീച്ചറോടുള്ളൊരു സ്നേഹം കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ടീച്ചറിനൊരു സ്മാർട്ട് വർക്ക് അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കവിത എഴുതിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഇട്ട സമയത്ത് എല്ലാവരും പറഞ്ഞു നമ്മൾ 1000 പേജ് അവസാനിക്കുന്നിടത്ത് ഈ ഒരു കവിത കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ കോട്ടയംകാരിയായിട്ടുള്ള ടീച്ചറിൻ്റെ ഒരു പ്രത്യേക ഒരു സ്ലാങ് ഉണ്ട്, പിള്ളേരെ ടീച്ചർമാരെ എന്നൊക്കെ ഒരു പ്രത്യേക രസമാണ്. നമ്മളുടെ ഈ ചെറുവാടിക്കാർക്കൊരു പുതുമ തന്നെയാണ് ടീച്ചറിൻ്റെ ഭാഷ എന്ന് പറഞ്ഞത്. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മളുടെ ഒരു സ്നേഹം എന്ന ഒരു രീതിയിലാണ് ഈ ഒരു കവിത അവിടെ കൊടുത്തിരിക്കുന്നത്. 1000 പേജ്. 1000 എന്നൊരു സംഖ്യയുണ്ടെങ്കിൽ 1000 പേജെന്ന ഓർമ്മ വേണം. 1000 പേജെന്ന ഓർമ്മയുണ്ടെങ്കിൽ റസീന ടീച്ചറെ ഓർക്ക വേണം.
Invest your sleep on right mattress. For Wish mattress for healthy sleep.